നടിയെ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്ത കേസിൽ നടൻ ദിലീപിനെ കോടതി വെറുതെ വിട്ടു. പൾസർ സുനി അടക്കം ആറ് പ്രതികൾ കുറ്റക്കാരാണെന്നും എറണാകുളം സെഷൻസ് കോടതി കണ്ടെത്തി. പ്രതികൾക്കുള്ള ശിക്ഷ പന്ത്രണ്ടിന് വിധിക്കും.
ദിലീപിനെതിരെ ചുമത്തിയ ഗൂഢാലോചന, തെളിവ് നശിപ്പിക്കൽ എന്നീ രണ്ട് കുറ്റങ്ങളും തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല. ദിലീപിനെ വെറുതെ വിടുന്നതായി ജഡ്ജി ഹണി എം വർഗീസ് ഉത്തരവിട്ടു. കോടതിക്ക് പുറത്ത് കാത്തുനിന്ന ആരാധകരെ അഭിവാദ്യം ചെയ്ത് പുറത്തിറങ്ങിയ ദിലീപ് തന്നെ കേസിൽ കുടുക്കാൻ ഗൂഢാലോചന നടന്നുവെന്ന് പ്രതികരിച്ചു.
ഈ പോലീസ് സംഘം ചില മാധ്യമങ്ങളെയും അവർക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്ന ചില മാധ്യമ പ്രവർത്തകരെയും കൂട്ടുപിടിച്ച് ഈ കള്ളക്കഥ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്തു. ഇന്ന് കോടതിയിൽ ഈ പോലീസ് സംഘം ഉണ്ടാക്കിയ കള്ളക്കഥ തകരുകയാണ് ചെയ്തത്. ഈ കേസില് യഥാർത്ഥ ഗൂഢാലോചന എന്ന് പറയുന്നത് എന്നെ പ്രതിയാക്കാനാണ്. സമൂഹത്തില് എന്റെ കരിയർ, എന്റെ ഇമേജ്, എന്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ്.
ഏഴാം പ്രതി ചാർലി തോമസ്, മേസ്തിരി സനിൽ, ശരത്ജി നായർ എന്നിവരെയും കോടതി വെറുതെ വിട്ടു. ഒന്നാം പ്രതി പൾസർ സുനി, രണ്ടാം പ്രതി മാർട്ടിൻ ആന്റണി, മൂന്നാം പ്രതി ബി മണികണ്ഠൻ, നാലാം പ്രതി വി പി വിജീഷ്, അഞ്ചാം പ്രതി വടിവാൾ സലീം, ആറാം പ്രതി പ്രദീപ് എന്നിവർ കുറ്റക്കാരാണെന്നും കോടതി കണ്ടെത്തി. പ്രതികൾക്കുള്ള ശിക്ഷാവിധി ഈ മാസം പന്ത്രണ്ടിന് പ്രഖ്യാപിക്കും. MediaOne Kochi.
Yes, എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുമ്പോൾ കോടതിയിൽ നിന്ന് അഹമ്മദ് മുജ്തബയുണ്ട്, നടരാജ് പരശുരാം, ഒപ്പം എം കെ ഷുക്കൂർ എന്നിവർ വിവരങ്ങൾ നൽകും. ആദ്യം മുജ്തബയിലേക്കാണ്. മുജ്തബ, ഈ കേസുമായി ബന്ധപ്പെട്ട് ഇന്നിപ്പോൾ വിധി വന്നപ്പോൾ ആദ്യ ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികൾ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു. അതിനപ്പുറത്തേക്ക് എന്തിന് ഈ കുറ്റകൃത്യം നടത്തി എന്നുള്ള ചോദ്യത്തിന് ഉത്തരമില്ല. കാരണം ഗൂഢാലോചന നടത്തിയത് ദിലീപാണ്. ദിലീപിനെതിരെയുള്ള ഗൂഢാലോചന കുറ്റം തെളിയിക്കാൻ കഴിഞ്ഞില്ല എന്നതാണ് ആ വിധിയിൽ നിന്ന് മനസ്സിലാക്കുന്നത്. വിധി പകർപ്പ് ലഭിക്കുന്നുണ്ടോ? എന്തുകൊണ്ട് കോടതി അത്തരമൊരു നിരീക്ഷണത്തിലേക്ക്, അത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തി എന്നുള്ളത് വിശദമാകണമെങ്കിൽ ഒരുപക്ഷെ വിധി പകർപ്പ് ലഭിക്കേണ്ടതുണ്ട്. കോടതി വിധിയുടെ വിശദാംശങ്ങൾ എന്തൊക്കെ മുജ്തബ?
ജിൽസി, ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികൾ, അതിൽ സുനിലുണ്ട്, മാർട്ടിൻ ആന്റണിയുണ്ട്, മണികണ്ഠനുണ്ട്, വിജീഷുണ്ട്, വടിവാൾ സലീമുണ്ട്, പ്രദീപുണ്ട്. കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത ആളുകൾ മുഴുവൻ ഈ കേസുമായി ബന്ധപ്പെട്ട് ശിക്ഷിക്കപ്പെടുന്നു. അതിനുശേഷം പിന്നീട് പ്രതി ചേർക്കപ്പെട്ട ചാർലി തോമസ്, ദിലീപ്, സനിൽകുമാർ, ക്ഷമിക്കണം, ശരത്ത് ഉൾപ്പെടെയുള്ള ബാക്കി നാല് പ്രതികൾ കുറ്റവിമുക്തരാക്കുന്നു. അവരെ കോടതി കുറ്റക്കാരല്ലെന്ന് കണ്ടെത്തി വെറുതെ വിടുകയും ചെയ്യുന്ന സാഹചര്യം. ഈ കേസിനകത്ത് പ്രധാനമായി നോക്കേണ്ട ഒരു കാര്യം, ക്രിമിനൽ ഗൂഢാലോചനയായിരുന്നു ഏറ്റവും വളരെ പ്രധാനമായി ദിലീപിനെതിരെ ചുമത്തിയിരുന്ന കുറ്റം. അങ്ങനെ ഒരു കുറ്റം തെളിയിക്കപ്പെടുകയാണെങ്കിൽ മാത്രമാണ് ദിലീപ് ഇതിനകത്ത്, അല്ലെങ്കിൽ ഈ മറ്റു ചില വകുപ്പുകൾ കൂടിയുണ്ട്, തെളിവ് നശിപ്പിക്കൽ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ. അങ്ങനെ ഈ രണ്ട് കുറ്റങ്ങളും തെളിയിക്കപ്പെടുക എങ്കിൽ മാത്രമാണ് മറ്റു ചില ആളുകളെ പോലെ ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികളെ പോലെ തന്നെ ദിലീപ് ഉൾപ്പെടെയുള്ള പ്രതികൾ അകത്തു പോവുക എന്ന കാര്യം നേരത്തെ തന്നെ അറിയാവുന്നതാണ്. നിയമവിദഗ്ധരും അക്കാര്യം പറയാണ്. വൺ ട്വന്റി ബി എന്ന് പറയുന്ന ഗുരുതരമായ വകുപ്പ്, ആ ഗൂഢാലോചന തെളിയിക്കപ്പെടുകയാണെങ്കിൽ നേരത്തെയുള്ള മുന്നൂറ്റി എഴുപത്തി ആറ് ഡി എന്ന് പറയുന്ന കൂട്ടബലാത്സംഗത്തിന്റെ തുല്യമായ വകുപ്പ്, അത്തരം ഒരു കേസ് ഇവർക്കെതിരെ സംശയ സംശയാതീതമായി തെളിയിക്കപ്പെടുകയാണെങ്കിൽ ചുമത്തപ്പെടുമെന്നൊരു കാര്യത്തിൽ സംശയമില്ല. അതായിരുന്നു ഏവരും ഉറ്റുനോക്കിയിരുന്നത്, ഗൂഢാലോചന കുറ്റം തെളിയുമോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ. അവിടെയാണ് ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികൾ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തുകയും ദിലീപിനെതിരെയുള്ള വകുപ്പുകൾ പൂർണ്ണമായും രണ്ട് പ്രധാനപ്പെട്ട കേസുകൾ, ഒന്ന് തെളിവ് നശിപ്പിക്കലും രണ്ട് ഗൂഢാലോചന ഉൾപ്പെടെയുള്ള വകുപ്പുകൾ തെളിവുകളുടെ അഭാവത്തിൽ പ്രോസിക്യൂഷൻ നൽകിയ കുറ്റപത്രം തെളിയിക്കാൻ കഴിഞ്ഞില്ല എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് ജഡ്ജി വിടുന്നത്. അപ്പോഴും പ്രസക്തമാകുന്ന ചോദ്യം, പിന്നെ ആരാണ് ഈ കുറ്റം കൃത്യം നടത്തിയത്, എന്തായിരുന്നു അതിന്റെ മോട്ടീവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. അത് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞതുപോലെ കുറ്റകൃത്യത്തിന്റെ ആഴവും പരപ്പും ഉൾപ്പെടെ പരിശോധിച്ച് വളരെ വിശദമായ ഒരു വിധി പകർപ്പ് ഇനി കോടതിയിൽ നിന്ന് വരാനുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് പന്ത്രണ്ടാം തീയതി ശിക്ഷാവിധി കൂടി കഴിഞ്ഞ ശേഷമായിരിക്കും ഒരുപക്ഷെ അത് അപ്ലോഡ് ചെയ്യുക എന്നാണ് മനസ്സിലാക്കുന്നത്. കാര്യം ആദ്യം ഒരു ഫീൽ ഗിൽറ്റി എന്ന് പറയുന്ന ഒരു വിധി പകർപ്പും അതിനുശേഷം പിന്നീട് മറ്റ് ശിക്ഷ എന്താണെന്നുള്ള വിധി പകർപ്പും വെവ്വേറെ വരാൻ സാധ്യതയില്ല. എന്തോ എന്തായാലും അതിന് പന്ത്രണ്ടാം തീയതി വരെ കാത്തിരിക്കേണ്ടി വരും. നിലവിൽ ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികളെ കാക്കനാട് ജയിലിലേക്ക് അയക്കാൻ കോടതി പറഞ്ഞിട്ടുണ്ട്. അവരെ എല്ലാവരും ബെയിലിലായിരുന്നു, ജാമ്യത്തിലായിരുന്നു. അവരുടെ ജാമ്യം റദ്ദാക്കുകയും അവരെ കോടതി കസ്റ്റഡിയിലെടുത്ത് പോലീസിന്റെ കസ്റ്റഡിയിൽ നൽകി കോടതിയിലേക്ക് ജയിലിലേക്ക് ജില്ലാ ജയിലിലേക്ക് അയക്കുകയുമാണ്. ഇപ്പോൾ അവരുടെ വൈദ്യപരിശോധനാ നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും പന്ത്രണ്ടാം തീയതി അവരുടെ ശിക്ഷാവിധിയിൽ വാദം കേട്ട ശേഷമായിരിക്കും അന്തിമമായി കോടതി ഈ വിഷയത്തിലൊരു ശിക്ഷ എന്താണെന്ന് പറയുക. ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികളുടെ മുഴുവൻ കുറ്റങ്ങളും കോടതി ശരിവെക്കുന്നു. അത് കണ്ടെത്തുന്നതിൽ, അത് തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷൻ പറഞ്ഞ കാര്യങ്ങളെ കോടതി ശരിവെക്കുന്നു. പക്ഷേ ഏഴ് മുതൽ എട്ട് ഒൻപത് പത്ത് വരെയുള്ള നാല് പ്രതികളെ കോടതി വെറുതെ വിടുന്നു. അവർക്കെതിരെ ചുമത്തിയ കുറ്റങ്ങളുണ്ട്. അത് ഈ ക്രിമിനൽ ഗൂഢാലോചന, അതോടൊപ്പം തന്നെ തെളിവ് നശിപ്പിക്കൽ, അവരെ ഒഴി ഒളിവിൽ താമസിക്കൽ, I T വകുപ്പ് ഉൾപ്പെടെയുള്ള നിരവധി കുറ്റങ്ങളുണ്ട്. അത് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പ്രോസിക്യൂഷന്റെ, പോലീസിന്റെ കുറ്റപത്രത്തിന്റെ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ അത് തെളിയിക്കാൻ കഴിഞ്ഞില്ല എന്ന് ജഡ്ജി തന്നെ കോടതിയിൽ ഈ ഇന്നത്തെ ഈ വിധി വിധി പറയുമ്പോൾ അത് വ്യക്തമായി തന്നെ പറയുകയും ചെയ്യുന്നു. എന്തായാലും അത് കഴിഞ്ഞതിന് ശേഷം ദിലീപ് തനിക്കെതിരെയാണ് ചില ഗൂഢാലോചനകൾ നടത്തിയത്. മഞ്ജു വാര്യർ ഈ കേസിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന് എന്ന് പറഞ്ഞോ അന്ന് മുതൽ ഇങ്ങോട്ട് തന്നെ കൊടുക്കാൻ ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥയും ചില മാധ്യമപ്രവർത്തകരും ചില തൽപര കക്ഷികളും ചേർന്ന് തനിക്കെതിരെ ഗൂഢാലോചന നടത്തുന്നു. പക്ഷേ തനിക്കതിൽ പങ്കില്ല എന്ന് കോടതി കണ്ട് തന്നെ വെറുതെ വിട്ടു എന്ന ആദ്യ പ്രതികരണം നടത്തി ആരാധകരെ അഭിവാദ്യം ചെയ്ത് ഇവിടെ നിന്ന് പുറത്തേക്ക് പോവുകയും ചെയ്തു.